ഈ ഒരു പൊരി വെയിലിന് പറ്റിയൊരു ഐറ്റമായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. പച്ചമാങ്ങ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അത് വിചാരിച്ച് നിങ്ങൾ മധുരം ഉണ്ടെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. മധുരമൊന്നും ഇല്ലാത്ത ഐറ്റം തന്നെയാണ്. അതുമല്ല എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പം വീട്ടിൽ പച്ചമാങ്ങ ഉള്ളവരെ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം കൂടെയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത് നോക്കാം അല്ലേ. അപ്പോൾ നമ്മളിത് പച്ചമാങ്ങ വെച്ചിട്ടാണല്ലോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പച്ചമാങ്ങ തന്നെയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു പച്ചമാങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല പുളിയുള്ളതാണെങ്കിൽ അതന്നെ എടുക്കുക കേട്ടോ. കാരണം പുളിയുള്ളത് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഈ നാടൻ മാങ്ങയൊക്കെ കിട്ടുകയാണെങ്കിൽ അതാട്ടോ നല്ലത്. അതാകുമ്പോൾ നല്ല പുളിയും ഉണ്ടാവും. അപ്പോൾ എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാൻ തൊലിയോട് കൂടി തന്നെ കേട്ടോ ഇത് എടുക്കുന്നത്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ചേർത്താൽ മതിയാവും കേട്ടോ. ഇത് കുറച്ച് എരിവ് കൂടിയിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി കഷ്ണം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു അഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മല്ലി ഇലയാണ് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ മതി. തീരെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ ഇത് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിലേക്കൊരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാരങ്ങയുടെ ഇല ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ഒന്ന് അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല പുളിയുള്ള തൈര് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങക്ക് നല്ല പുളിയുണ്ടെങ്കിൽ, പുളി കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നാല് കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഒരു മൂന്നോ നാലോ കപ്പോ ആക്കിയിട്ട് ഇത് ബാലൻസ് ചെയ്ത് എടുക്കുക കേട്ടോ. പിന്നെ അതുമല്ല, ഇത് എത്രത്തോളം കട്ടി വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് ധാരാളമായിട്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്കിത് കുടിക്കാൻ നല്ല തണുപ്പോട് കൂടിയാണ് ഇഷ്ടം. തണുപ്പ് ഇഷ്ടമല്ല എന്നുള്ളവരാണെങ്കിൽ ഐസ് ക്യൂബ് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഒഴിച്ചിട്ട് അങ്ങ് കുടിച്ചാൽ മതി, വേറെ ഒന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കിത് നല്ല കുറുക്കത്തോടെ കൂടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം അതിനനുസരിച്ചിട്ട് ബാലൻസ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതുമല്ല, നമ്മൾ തൈര് എടുക്കുന്ന സമയത്ത് നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കാനായിട്ട് നോക്കാം. നിങ്ങൾക്കിത് ഒറ്റ ഗ്ലാസ്സൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് മാങ്ങ തന്നെ മതിയാവും കേട്ടോ. എല്ലാ മാങ്ങ കൂടെയൊന്നും വേണ്ട. അതല്ലെങ്കിൽ ചെറിയ മാങ്ങ ഉണ്ടാവുമല്ലോ, നമ്മുടെ നാടൻ മാങ്ങ, ചെറിയ കുഞ്ഞി ടൈപ്പ് മാങ്ങ, അതാണെങ്കിൽ ഓരോന്ന് അതന്നെ മതിയാകും. ഇതിപ്പോൾ വലിയ ടൈപ്പ് മാങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ വെള്ളം ഒഴിച്ചിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.